Mohanlal ഇൻ്റെ തുടരും വിജയത്തിന് ശേഷം നിരവധി സിനിമകളാണ് Mohanlal ഇനുള്ളത്. നിരവധി സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഏത് സിനിമയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്? സത്യൻ അന്തിക്കാടുമായി ചേർന്നിട്ടുള്ള ഹൃദയപൂർവ്വം. അത് കഴിഞ്ഞ് ദൃശ്യത്തിൻ്റെ മൂന്നാം ഭാഗം വരുന്നുണ്ട്. അങ്ങനെ നിരവധി സിനിമകളുണ്ട്. അതോടൊപ്പമുള്ള സന്തോഷ വാർത്ത എന്താ? Mohanlal ഇൻ്റെ മകൻ അഭിനയം നിർത്തിപ്പോയി എന്ന് പലരും പറഞ്ഞിരുന്നു. ആ ചെറുപ്പക്കാരൻ്റെ ഏറ്റവും പുതിയൊരു ഹൊറർ സിനിമ ഡി എസ് ഇറേ എന്നുള്ള ഫെറ വരുന്നുണ്ട്. മകള് വിസ്മയ തുടക്കം എന്ന സിനിമയിലൂടെ സിനിമയിലെത്തിയിരിക്കുന്നു. അങ്ങനെ Mohanlal ഉം കുടുംബവും മലയാള സിനിമ കീഴടക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഷ്ട്രീയത്തിൽ കുടുംബാധിപത്യം എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് എതിരാളികൾ വെറുതെ പറഞ്ഞു പരത്തുന്നതാണെന്ന് പലരും വിവരമുള്ളവർ പറയാറുണ്ട്. കഴിവുള്ളവർ എല്ലാ രംഗത്തും വന്നുകൊണ്ടിരിക്കും. അത് രാഷ്ട്രീയം മാത്രമല്ല, മറ്റ് I A S I P S രംഗങ്ങളുണ്ട്, സിനിമാ രംഗമുണ്ട്, വ്യവസായ രംഗങ്ങളുണ്ട്, എല്ലാ രംഗത്തുമാണ്. ഗുണകരമായ എല്ലാ രംഗങ്ങളിലും കുടുംബവാഴ്ച ഉണ്ടാകാറുണ്ട്. ഇവിടെ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത Mohanlal ഉം മക്കളും മലയാള സിനിമ കീഴടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതാണ് ചർച്ച. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞു കേട്ടത് മമ്മൂട്ടിയും മകനും മലയാള സിനിമ കീഴടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ദുൽഖറിന് ശരിക്കും ഓഡിയൻസ് ഉണ്ടായിരുന്നു, ആരാധകരുണ്ടായിരുന്നു. ദുൽഖറും മമ്മൂട്ടിയും ചേർന്നാൽ വെള്ളം ചോരില്ല എന്നൊരു വാർത്തയും മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ മമ്മൂട്ടി വിശ്രമ ജീവിതം നയിക്കുമ്പോൾ പിന്നെ ആരാ? പിന്നെ ധൃതി വിട്ട് തിരക്കുകൾ എല്ലാവരും പോകുന്നത് ആരാ? Mohanlal ഇലേക്കാണത്. Mohanlal സജീവമായിട്ട് നിരവധി സിനിമകളും ഏറ്റെടുത്ത് കഴിഞ്ഞു. അതും സെലക്ട് ചെയ്യുന്നുണ്ടോ സിനിമ? സിനിമ മാത്രമല്ല, നല്ല സിനിമകൾ സെലക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ മാന്യമായ കാശും വാങ്ങുന്നുണ്ട്. ഇപ്പോൾ സാധാരണ നിർമ്മാതാക്കൾക്കൊന്നും Mohanlal ഇൻ്റെ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റില്ല. അത് പിന്നെ എത്ര പ്രശസ്ത സംവിധായകനായാലും ശരി, അധികം വിട്ടുവീഴ്ച സാമ്പത്തിക കാര്യങ്ങളിലൊന്നുമില്ല. നമ്മളൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, നല്ല പ്രശസ്ത സംവിധായകനാണെങ്കിൽ റേറ്റൊക്കെ കണ്ടമാനം കുറയ്ക്കും. ലാലങ്ങനെ റേറ്റ് കുറേ കുറച്ചിട്ടുണ്ടെന്നുള്ള അറിവൊന്നും എനിക്കില്ല. എന്നാൽ മമ്മൂട്ടി അങ്ങോട്ട് കാശ് കൊടുത്ത് നല്ല സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതെന്നെ എപ്പോഴും ഞങ്ങൾ പറഞ്ഞു ചിരിക്കാവുന്നൊരു കാര്യം ഈ ടി വി ചന്ദ്രൻ ഡാനി ചെയ്തപ്പോഴാണത്. ഡാനിയിൽ അസലായിട്ട് മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. അസലെന്ന് വെച്ചാൽ a film by T V Chandran എഴുതുന്നതോടൊപ്പം തന്നെ എ ഫിലിം ബൈ മമ്മൂട്ടി എന്ന് എഴുതി കാണിക്കണം എന്ന പക്ഷക്കാരൻ തന്നെയാണ് അന്ന്.
അന്ന് വളരെ കുറച്ച് പ്രതിഫലമേ തരുള്ളൂ എന്ന് പറഞ്ഞാണ് ടി വി ചന്ദ്രൻ മമ്മൂട്ടിയെ വിളിച്ചത്. മമ്മൂട്ടി ക്യാരക്ടർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ ഷൂട്ടിംഗ് നിന്ന് പോകും, സാമ്പത്തിക ബുദ്ധിമുട്ട് ഷൂട്ടിംഗ് നിന്ന് പോകുമെന്നൊരവസ്ഥ വന്നപ്പോൾ അത് നിർമ്മിച്ച് അത് പൂർത്തിയാക്കാനുള്ള പൈസ കൊടുത്തത് മമ്മൂട്ടിയാണ്. അപ്പോൾ അഭിനയത്തിനോ പൈസ കുറവ്, അത് പൂർത്തിയാക്കാനും പൈസ കൊടുത്തു. അപ്പോൾ നല്ല സിനിമകൾക്ക് കുറേയേറെ സാമ്പത്തിക വിട്ടുവീഴ്ചകൾ മമ്മൂട്ടി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അത് പുതിയ തലമുറയിൽ എത്ര പേരങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒന്നാമത് പുതിയ തലമുറയെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ രഹസ്യങ്ങൾ അറിയാൻ പറ്റില്ല, അവരെന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അവർ തന്നെ രഹസ്യത്തിൻ്റെ ഒരു കൂടാരമാണ്. മറ്റുള്ളവർ അങ്ങനെയല്ല, പഴയ നടന്മാരൊക്കെ അങ്ങനെയല്ല. അവരെ എന്താണ് എങ്ങനെയാണെന്ന് അറിയാനുള്ള സോഴ്സുകൾ നമുക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ അവർ രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. ആയിക്കോട്ടെ. പിന്നെ പറഞ്ഞു കേട്ടത് എന്താ? Mohanlal ഇൻ്റെ മകൻ പ്രണവ് സംവിധാന രംഗത്ത് സജീവമാകാൻ പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സംവിധായകരുടെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. പെട്ടെന്ന് ഒരു സിനിമ സംവിധാനം ചെയ്യുന്നൊക്കെ കേട്ടിരുന്നേ. പക്ഷെ നമ്മൾ കണ്ടത് എന്താ? Pranav Mohanlal പിന്നെ നടനായിട്ടാണ് രംഗപ്രവേശനം ചെയ്തത്. മോശമുണ്ടായില്ല. ആക്ഷൻ രംഗങ്ങളിലൊക്കെ, അതായത് നമ്മൾ തീ പാറുന്ന ആക്ഷൻ രംഗങ്ങളെന്നൊക്കെ പറയുന്ന പോലെ തീ പാറുന്ന ആക്ഷൻ രംഗങ്ങളിലൊക്കെ പ്രണവങ്കട് വളരെ നിസ്സാരമായി ചെയ്യുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്. Mohanlal പോലും അന്തം വിട്ടെന്നാണ് പറഞ്ഞത്. കാരണം Mohanlal ആണ് ഡൂപ്പില്ലാതെയും ആക്ഷനുകളൊക്കെ നന്നായിട്ട് ചെയ്യാറ്. അച്ഛനെ കടത്തി വെട്ടിയ മകൻ എന്നുള്ള പേര് കൂടി പ്രണവ് സമ്പാദിച്ചു. പിന്നെ പ്രണവിൻ്റെ ഒരു ശൈലി, പ്രണവ് എന്ത് ചെയ്യാൻ പോകുന്നു, എവിടെ പോകുന്നു, ഒരു Mohanlal പോലും പറയാൻ പറ്റില്ല. എന്നിട്ട് Mohanlal പോട്ടെ, അമ്മയ്ക്ക് പോലും പറയാൻ പറ്റുന്നില്ല. അതാണ് അയാൾ ആ ചെറുപ്പക്കാരൻ്റെ ശൈലി. ചെരുപ്പിടില്ല, വസ്ത്രധാരണത്തിൽ പ്രത്യേക നഗ്നത മറയ്ക്കുന്നു മാത്രമേ ഉള്ളൂ. ഒരു ഒരു സൂപ്പർ നടൻ്റെ മകനാണ്, ഒരു വലിയ കുടുംബത്തിൽ വന്നാണ്, അങ്ങനെ ഒരു ചിന്തയില്ല. സാധാരണ ജീവിതം, സാധാരണ സഞ്ചാരം, ആ ലോക വിവരം ഉണ്ടാക്കുക, ലോകം സഞ്ചരിച്ചുകൊണ്ട് ജനങ്ങളെ മനസ്സിലാക്കുന്നു, സംസ്കാരം മനസ്സിലാക്കുന്നു. അവർക്ക് തൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ അത് കൊടുക്കുന്നു, അവരിൽ നിന്നെന്താണ് തനിക്ക് സ്വീകരിക്കാനുള്ളതെങ്കിൽ അത് സ്വീകരിക്കുന്നു. ഇതൊക്കെ കണ്ട് ഞങ്ങളടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ശങ്കിച്ചൊരു കാര്യമുണ്ട്. Mohanlal ഇന് കഴിയാതിരുന്നൊരു യാത്രയുണ്ട്. Mohanlal ഇടയ്ക്ക് വെച്ച് സന്യാസം സ്വീകരിച്ചുകൊണ്ട് മൊത്തം അഭിനയം നിർത്താനൊരു ഒരു ആഗ്രഹം മുമ്പുണ്ടായിരുന്നു. അത് നടക്കാതെ പോയതിന് പ്രധാന കാരണം പത്മരാജൻ സാർ തന്നെയാണത്. ആ ഗ്യാപ്പിലേക്ക് മകൻ നടന്നടുക്കുകയാണോ എന്ന് വിചാരിച്ചവരുണ്ട്. അവിടെയും പിടികൊടുക്കുന്നില്ല. വിവാഹപ്രായം കഴിഞ്ഞു, വിവാഹം കഴിക്കണ്ടേ, വിവാഹം കഴിക്കാൻ കഴിക്കണോ കഴിക്കണ്ടയോ, അതും വ്യക്തമായൊരു തീരുമാനമായിട്ടില്ല. കല്യാണം കഴിക്കുകയാണെങ്കിൽ ആരെ ആയിരിക്കും, അതിനും വ്യക്തതയില്ല. മാധ്യമപ്രവർത്തകർക്ക് അവരിഷ്ടമുള്ള രീതിയിൽ പറയുന്നു. Mohanlal ഉം കുടുംബവുമാണെങ്കിൽ മക്കളുടെ താല്പര്യം, അവരുടെ ആഗ്രഹം എന്താണോ അതിന് ആണ് പച്ചക്കൊടി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നടക്കാം, നടക്കാതിരിക്കാം, എപ്പോൾ വേണം നടക്കാം, അങ്ങനെ നടക്കുന്നു. ഇപ്പോഴിതാ ഈ സഞ്ചാരമെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് പെട്ടെന്നൊരു പുതിയ സിനിമയിലേക്ക് വന്നിരിക്കുന്നു. ആ പുതിയ സിനിമയാവട്ടെ അതൊരു ഹൊറർ മൂഡുള്ള സിനിമയാണ്. ഈ ഹൊറർ മൂഡുള്ള സിനിമ എന്ന് പറഞ്ഞു വെച്ചാൽ ഡീസ് ഇറേ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അത് ലാറ്റിൻ വാക്കാണ്. ലാറ്റിൻ വാക്കെന്ന് വെച്ചാൽ മരിക്കുന്ന സമയത്ത് മരിക്കാൻ കിടക്കുന്ന രോഗിക്ക് മുമ്പിൽ ഇതൊരു പാട്ട് പാടിക്കൊണ്ട് ഉള്ളൊരു ചടങ്ങാണെന്നാണ് പറയുന്നത്. ഇവിടെ ഈ മൂഡിൽ എന്താണെന്ന് വരാൻ പറ്റില്ല. പക്ഷേ ഈ പടം ചെയ്യുന്നതാകട്ടെ രാഹുൽ സദാശിവൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല അല്ലേ? മമ്മൂട്ടിയുടെ സിനിമ സംവിധാനം ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരും. മമ്മൂട്ടിയുടെ സിനിമ എന്ന് പറഞ്ഞാൽ ഭ്രമയുഗം, ഏതെങ്കിലും മമ്മൂട്ടി സിനിമയല്ല, മമ്മൂട്ടിയുടെ ഒരു ഭ്രമയുഗം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അതൊരു ഹൊറർ മൂഡിലേക്ക് ഇല്ലേ? ഏ ആ സിനിമ കണ്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിൽ ഇങ്ങനൊരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുമോ? ആ മമ്മൂട്ടി അത് ശരിക്കും വില്ലനാണ്, വില്ലനും നായകനുമായി. അതാണ് ആ സിനിമയുടെ മമ്മൂട്ടിയുടെ ഇരട്ട മുഖം. വില്ലനും നായകനും ഒരേ സമയം അഭിനയിച്ചുകൊണ്ട് അത് അനുഭവം, അഭിനയം ഒരു അനുഭവമാക്കി തീർക്കുക. നമ്മൾ പറഞ്ഞില്ലേ, ആ അനുഭവമാക്കി തീർക്കുക. ഒപ്പം രണ്ട് നടന്മാരും യുവമാരുണ്ടായിരുന്നു. ഹരിശ്രീ അശോകൻ്റെ മകനടക്കമുള്ള ചെറുപ്പക്കാർ ആ സിനിമയിലെ അത് ഗംഭീര കുറച്ച് കഥാപാത്രങ്ങളിലൂടെ സിനിമ അനുഭവിക്കാനുള്ളതാണ് എന്ന് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ആ രാഹുൽ ആ സിനിമ ചെയ്ത് എഴുതി സംവിധാനം ചെയ്തു. മറ്റൊരു സിനിമ കൂടി അയാൾ ചെയ്തു, ആ ഹൊറർ മൂഡിലുള്ള സിനിമ. അതിലല്ല, നമ്മുടെ അബിയുടെ മകൻ ഷെയ്ൻ നിഗം, പിന്നെ രേവതി, ഈ രണ്ട് പേര് പ്രധാന കഥാപാത്രമായിട്ടുള്ള സിനിമ നമ്മൾ കണ്ടു കാണും, ഭൂതകാലം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. അപ്പം ആ രണ്ട് സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്ത് തൻ്റെ ഒരു ഇരിപ്പിടം ഇന്നതാണെന്ന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാക്കിയ പറഞ്ഞു പരത്തിയ ചെറുപ്പക്കാരനാണ് രാഹുൽ. ആ രാഹുൽ മൂന്നാം പുതിയൊരു സിനിമ ചെയ്യുമ്പോൾ ആരായിരിക്കുമെന്ന് പലരും ചോദിച്ചിരിക്കുന്നു. അന്നും രാഹുൽ ഒരു പിടി കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ കാണുന്നെന്താ, Mohanlal ഇൻ്റെ മകൻ പ്രണവാണ് ആ പുതിയ സിനിമയിൽ നായകനായി വരുന്നത്. മോശമാകില്ല, അതിന് പ്രണവിന് യോജിച്ചൊരു എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും അതിലുണ്ട്. ഒപ്പം ഇതാ സഹോദരി അനുജത്തി അല്ല സഹോദരി രംഗത്ത് വന്നിരിക്കുന്നു.
സംവിധാനം പഠിക്കാൻ നീങ്ങിയ, ഡോക്യുമെൻ്ററികൾ ചെയ്തിട്ടുള്ള, സിനിമയെക്കുറിച്ച് പഠിച്ച എഴുത്തുകാരിയായിട്ടുള്ള വിസ്മയ അഭിനയ രംഗത്ത് സജീവമായി. തുടക്കം എന്നിട്ട പേരുള്ള സിനിമ ഇവിടെ തുടങ്ങാൻ പോയ ജോഡിയാണ് അതിൻ്റെ സംവിധായകൻ. അതൊരു ആക്ഷൻ മൂഡുള്ള സിനിമയാണ്. ഇപ്പോഴത്തെ വാർത്ത Mohanlal ഉം മക്കളും Malayalam സിനിമ കീഴടക്കാൻ പോകുന്നു. അത് വെറും വാർത്തയല്ല, അത് സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.